അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി പറയുന്നത് ഡ്രം കെട്ടി കൊടുക്കാൻ പോവാട്ടോ. നമ്മൾ ഒറ്റപ്പാലത്തേക്കാണ് പോണത്. MBT ടീമിനാണ് നമ്മൾ ഡ്രം കെട്ടാൻ പോണത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഇടാം.
അങ്ങനെ ഞങ്ങൾ രാവിലെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഒരു 10 മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ ഡ്രം കെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഒറ്റപ്പാലത്തേക്ക് എത്തണം. അപ്പോൾ ഞാൻ, അതുൽ, വിജയരാജ്, സുന്ദരൻ, മണി, പ്രഭു, ഞങ്ങൾ ആറാളും കൂടിയാണ് പോണത്. അങ്ങനെ ഏകദേശം ഞങ്ങളിവിടെ എത്താറായിട്ടോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ 12 ഡ്രമ്മും 4 ടൂണറുമാണ് കെട്ടാനുള്ളത്. അപ്പോൾ അവർ ടീമത്തെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവുമെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് കെട്ടി തീർക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തി. ഇതാണ് അവരുടെ റൂം. ഈ വാർപ്പിൻ്റെ മുകളിലാണ് അവർ ഡ്രം കെട്ടാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഉണ്ടായിരുന്നത്. മണി പിന്നെ ടൂണറായിട്ട് താത്തി വന്നിരുന്നിട്ട് അവൻ അവിടെ നിന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരെല്ലാവരും ഭയങ്കര സപ്പോർട്ടായതുകൊണ്ട് പെട്ടെന്ന് സ്പീഡാക്കിയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടോ. എല്ലാവരും ഒരുമിച്ചിരുന്ന് സുദീപ്, ശിവരാജ്, വിഷ്ണു, ഗൗതം എല്ലാവരും പെട്ടെന്ന് നമ്മൾ കമ്പനിയായി. അവരെല്ലാവരും നമ്മുടെ ഒപ്പം കൂടുതൽ സപ്പോർട്ടായതുകൊണ്ട് ഒരുമിച്ചിരിക്കാനും പറ്റി. പിന്നെ അതേപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അവർക്ക് ഡ്രമ്മ് കെട്ടാനും പഠിക്കാം. അപ്പോൾ അങ്ങനെ ഒക്കെ കൂടി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഞങ്ങളായിട്ട് സ്പീഡാക്കി കാര്യങ്ങൾ. ഞങ്ങൾക്ക് ശബരിമല പോകാനുള്ള നോൽമ്പുണ്ടായ കാരണം ഉച്ചയ്ക്ക് ഞങ്ങൾ കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു ഞങ്ങളോട് പറഞ്ഞു ഇവിടെ അടുത്ത് നല്ലൊരു കുളമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ടിക്കറ്റൊക്കെ വെച്ച് കയറണ രാത്രി വാട്ടർ ഡാൻസിങ് ഒക്കെ ഉള്ള അടിപൊളി സെറ്റപ്പാട്ടോ. എന്തായാലും വൈകുന്നേരം ഡ്രം കെട്ടൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ വരണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് കാണാമെന്നുള്ളൊരു പ്ലാനിങ്. ഈ വലിയ കുളത്തിൻ്റെ ഒരു സൈഡിൽ മീനെ വളർത്തുന്നുണ്ട് കേട്ടോ. നമുക്ക് അവിടുന്ന് മീനെ പിടിക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് ചൂണ്ടിട്ടിട്ട് മീനെ പിടിക്കാനുള്ള സൗകര്യമൊക്കെ അവർ ചെയ്തു തരും. വാള, കട്ട്ല, രോഹു അങ്ങനത്തെ മീനുകളൊക്കെയാണ്. പിടിച്ച മീനെ നമ്മൾ തിരിച്ച് കൊണ്ടുപോകും വേണം അങ്ങനെ. അപ്പോൾ അതിനൊക്കെ കൂടിയായിട്ട് അവർ ചാർജൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ മുകളിൽ കാണുന്ന മീനൊക്കെ വേറെ മീനാട്ടോ. വാളയൊക്കെ അടിയിലൊക്കെയാണ്. അപ്പോൾ അത് ചൂണ്ടിട്ട് കഴിഞ്ഞാൽ അതിൽ കിട്ടുന്ന അവർ പറയണേ. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ അവരെന്നെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും.
ഇത് എന്ത് മീനാ? അതിന്റെ പേരെന്താ?
നമ്മൾ ഈ കുളിക്കാൻ വന്ന കുളത്തേക്ക് വരുമ്പോഴേ വരിക്കാശ്ശേരി മാനേൻ്റെ മുന്നിൽ കൂടെയാണ് നമ്മൾ വരിക. ഒക്കെ ഇവിടെ അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളെ BD സാർക്ക് ഒരു സ്റ്റോറി ഇടണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് രസമല്ലേ. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. ഞങ്ങൾ എന്നിട്ട് പെട്ടെന്ന് തന്നെ പോയി.
എന്നിട്ട് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു ഉണ്ണിയപ്പം കഴിച്ചു. ഇതാ ഈ കട, ഈ ഗേറ്റിൻ്റെ അവിടെ ഉള്ള അടിപൊളിയാട്ടോ സാധനം. എന്നുണ്ടോ ഉണ്ണിയപ്പം?
ശനി ഞായർ മാത്രല്ലേ? Okay okay okay.
ഇത്രയും വലിയ ഉണ്ണിയപ്പത്തിനാകെ 5 രൂപ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
ശിവരാജേ, ഇത് പിടിച്ചാ. പണിയാ. അതിലേട്ടാ സൗണ്ട് ഉണ്ടോ?
ഹൈ ക്വാളിറ്റി.
നോക്കട്ടെ.
ഹൈ ക്വാളിറ്റി അല്ലേ?
Super quality, super quality. നോക്കട്ടെ.
സെറ്റാണല്ലോ.
ഐ, വലിച്ചിട്ടില്ല. ആ, വലിക്കാതെ കൊട്ടിയാ അടിപൊളിയായിട്ടാ.
നമ്മളിപ്പോൾ എവിടൊക്കെയാണ്?
ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത് ശിവരാജ് കേട്ടോ. ശിവരാജ് മാത്രമല്ല, എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടൂണറും ഡ്രമ്മും എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് തീർക്കാനും പറ്റി. ഓക്കെ, അങ്ങനെ എന്നിട്ട് രാത്രി വൈകുന്നേരം പോരുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ പോന്നു. ഇനിയും ഇതേപോലത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റട്ടെ. ഇതേപോലെ നമുക്കറിയണൊക്കെ കുറേ ടീമുകൾക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റട്ടെ.